േവ്യ പുസ്തകം അദ്ധ്യായം എട്ട് പുരോഹിതാഭിഷേകം കർത്താവ് മോശയുടരുള്ള ചെയ്തു വസ്ത്രങ്ങൾ അഭിഷേക തൈലം പാപപരിഹാര ബലിക്കുള്ള കാള രണ്ട് മുട്ടാടുകൾ ഒരു കുട്ട പൊളിപ്പില്ലാത്ത അപ്പം എന്നിവയോടുകൂടി അഹറോനെയും പുത്രന്മാരെയും കൊണ്ടുവരിക സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ സമൂഹത്തെ ഒന്നിച്ചു കൂട്ടുക കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ സമൂഹത്തെ ഒന്നിച്ചുകൂട്ടി അപ്പോൾ മോശ സമൂഹത്തോട് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്നാണ് കർത്താവ് കൽപ്പിച്ചത് അനന്തരം മോശ അഹറോനെയും പുത്രന്മാരെയും മുൻപോട്ട് കൊണ്ടുവന്ന് അവരെ വെള്ളം കൊണ്ട് കഴുകിയും അഹറോനെ കുപ്പായം അരപ്പട്ട കെട്ടിയും മേലങ്കി ധരിപ്പിച്ചും അതിനുമീതെ എഫോദ് അണിയിച്ചും എഹോദിൻ്റെ വി എഫോദിൻ്റെ വിദഗ്ധമായി നെയ്തെടുത്ത അവൻ്റെ അരയിൽ ചുറ്റിയും പിന്നീട് ഒരു ആശ്രമം അതിൽ ഊറീമും തുമ്മീമും വിക്ഷേപിച്ചും തലപ്പാവ ധരിപ്പിച്ച് അതിൻ്റെ മുൻവശത്തായി കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ വിശുദ്ധീക വിശുദ്ധ കിരീടമായ പൊണ്ടകിട് ചാർത്തിയും അനന്തരം അഭിഷേകതൈലമെടുത്ത് കൂടാരവും അതിലുള്ളതൊക്കെയും അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിച്ച് അതിൽ നിന്ന് കുറച്ചെടുത്ത് ബലിപീഠത്തിൽ ഏഴ് പ്രാവശ്യം തളിച്ചു ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും പാത്രവും അതിൻ്റെ ചുവടും അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിച്ചു പിന്നീട് ശിരസിൽ തൈലാഭിഷേകം ചെയ്ത് അഹറോനെ വിശുദ്ധീകരിച്ചും കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ മോശം അഹറോൻ്റെ പുത്രന്മാരെയും മുന്നോട്ട് കൊണ്ടുവന്ന് കുപ്പായ മണിയിക്കുകയും അരപ്പട്ട കെട്ടുകയും തുപ്പി ധരിപ്പിക്കുകയും ചെയ്തു മോശ പാവപരിഹാര ബലിക്കുള്ള കാളയെ കൊണ്ടുവന്നു അഹറോവിനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വച്ചും മോശാദിനെ കൊന്ന് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കി ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടി ബലിപീഠം ശുദ്ധീകരിച്ചു ബാക്കി രക്തം ബലിപീഠത്തിൻ്റെ ചുവട്ടിലൊഴിച്ചും അങ്ങനെ ബലിപീഠം ശുദ്ധി ചെയ്ത് പരിഹാരകർമ്മത്തിന് സജ്ജമാക്കി ആന്തരിക ഉണ്ടായിരുന്ന മേധസ് മുഴുവനും മേലുണ്ടായിരുന്ന നെയ്വലയും ഇരുവൃക്കകളും അവയുടെ മേധസ്സുമെടുത്ത് ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിച്ചു എന്നാൽ കാളയെ അതിൻ്റെ തോൽ മാംസം ചാണകം എന്നിവ കർത്താവ് മോശയോട് കൽപ്പിച്ചിരുന്നത് പോലെ കൂടാരത്തിന് വെളിയിൽ വെച്ചാണ് ദഹിപ്പിച്ചത് ദഹനബലിക്കുള്ള മുട്ടാടിനെ അവൻ കൊണ്ടുവന്നു അഹരോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വച്ചു മോശ അതിനെ കൊന്ന് രക്തം ബലിപീടത്തിനു ചുറ്റും ഒഴിച്ചും അതിനെ കഷ്ണങ്ങളാക്കി മുറിച്ച് തലയും കഷ്ണങ്ങളും മേധസ്സും ദഹിപ്പിച്ചു കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ മോശ അതിൻ്റെ ആന്തരിക അവയവങ്ങളും കാലുകളും വെള്ളത്തിൽ കഴുകി അതിനെ മുഴുവനും അവിടത്തേക്ക് പ്രീതിജനകമായ സൗരഭ്യം നൽകുന്ന ദഹന ബലിയായി ബലിപീഠത്തിൽ വച്ച് ദഹിപ്പിച്ചു അവൻ മറ്റേ മുട്ടാടിനെ പുരോഹിതാഭിഷേകത്തിൻ്റെ മുട്ടാടിനെ കൊണ്ടുവന്നു അഹറോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈകൾ വച്ചു മോശം അതിനെ കൊന്ന് കുറെ രക്തമെടുത്ത് അഹ്റോൻ്റെ തല അഹ്റോന്റെ വലത്ത് ചെവിയുടെ അഗ്രത്തിലും വലത്തുകൈയുടെ തള്ളവിരലിലും വലത്തുകാലിൻ്റെ പെരുവിരലിലും പുരട്ടിയും പിന്നീട് അഹ്റോന്റെ പുത്രന്മാരെ അടുക്കൽ വരുത്തി കുറച്ച് രക്തം ഓരോരുത്തരുടെയും വലത്ത് ചെവിയുടെ അഗ്രത്തിലും വലത്തുകൈയുടെ തള്ളവിരലിലും വലത്തുകാലിൻ്റെ പെരുവിരലും പുര പൊരു പെരുവിരലിലും പുരട്ടിയും ശേഷിച്ച രക്തം ബലിപീഠത്തിനു ചുറ്റും ഒഴിച്ചു കൊഴുത്ത വാലും ആന്തരികാവയവങ്ങളിന്മേലുള്ള മേധസ്സും കരളിന്മേലുള്ള നെയ്വലയും ഇരുവൃക്കകളും അവയുടെ മേധസ്സും വലത്തെ കുറകും എടുത്തു കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൊളിപ്പില്ലാത്ത അപ്പമിരിക്കുന്ന കുട്ടയിൽ നിന്ന് ഒരപ്പവും എണ്ണ ചേർത്ത ഒരപ്പവും ഒരടയും എടുത്ത് മേധസ്സിന്മേലും വലത്തെ കുറകിന്മേലും വച്ചും അവ ഇവയെല്ലാം അവൻ നെഹ്റുവിൻ്റെയും പുത്രന്മാരുടെയും കൈകളിൽ വെച്ച് കർത്താവിന് മുമ്പിൽ നീരാജനം ചെയ്തു അനന്തരം മോശം അവ അവരുടെ കൈകളിൽ നിന്നെടുത്ത് ബലിപീഠത്തിന്മേൽ ദഹന ബലി വസ്തുക്കളോടൊപ്പം വെച്ചു ദഹിപ്പിച്ചു അഭിഷേകബലിയായ ബലിയായി കർത്താവിന് പ്രീതീകരമായി സൗരഭ്യമായി അർപ്പിച്ച ദഹനബലിയാണിത് മോശാതിൻ്റെ നെഞ്ചും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നീരാചനം ചെയ്തു കർത്താവ് കൽപ്പിച്ചതുപോലെ അഭിഷേക ബലിയാടിൽ നിന്ന് മോശയ്ക്കുള്ളത് ഓഹരിയായിരുന്നു അത് മോശക്കുള്ള ഓഹരിയായിരുന്നു അത് അനന്തരം മോശ കുറച്ച് അഭിഷേകതയിലും ബലിപീഠത്തിന്മേലുള്ള രക്തവും എടുത്ത് അഹ്റോൻ്റെയും അവൻ്റെ വസ്ത്രങ്ങളുടെയും മേലും പുത്രന്മാരുടെയും അവരുടെ വസ്ത്രങ്ങളുടെയും മേലും തളിച്ചു അങ്ങനെ മോശ അഹ്റോനെയും അവൻ്റെ വസ്ത്രങ്ങളെയും പുത്രന്മാരെയും അവരുടെ വസ്ത്രങ്ങളെയും വിശുദ്ധീകരിച്ചു മോശ അഹ്റോനോടും പുത്രന്മാരോടും പറഞ്ഞു സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ വച്ച് മാംസം വേവിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളത് അനുസരിച്ച് അതും വിഷയ കാഴ്ചകളുടെ കുട്ടയുള്ള അപ്പവും അഹ്റോനും പുത്രന്മാരും അവിടെ വെച്ച് ഭക്ഷിക്കണം ശേഷിക്കുന്ന അപ്പവും മാംസവും തീയിൽ ദഹിപ്പിക്കണം അഭിഷേകത്തിൻ്റെ ദിവസങ്ങൾ തീരുന്നതുവരെ ഏഴ് ദിവസത്തേക്ക് സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് പുറത്തു പോകരുത് എന്തെന്നാൽ അഭിഷേകത്തിന് ഏഴു ദിവസം വേണം ഇന്ന് ചെയ്തത് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് ആകയാൽ കർത്താവിൻ്റെ കൽപ്പനകൾ കാത്തുകൊണ്ട് ഏഴു ദിവസം രാവും പകലും നിങ്ങൾ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കഴിയുവിൻ അല്ലെങ്കിൽ നിങ്ങൾ മരിക്കും എന്തെന്നാൽ ഇങ്ങനെയാണ് കർത്താവ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത് മോശവഴി കർത്താവ് കൽപ്പിച്ചിരുന്നതെല്ലാം അഹരോനും പുത്രന്മാരും നിറവേറ്റിയും കർത്താവിൻ്റെ വചനം